ഹായ് കൂട്ടുകാരെ, ഇന്ന് നോമ്പിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞിപ്പത്തിൽ പരത്താമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ റോളും പിന്നെ പഴംപൊരിയും പിന്നെ ഫ്രൂട്ട് സലാഡും ഇത് ഇത്രയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സും പാലും എല്ലാം ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നോമ്പുറക്കുന്ന സമയത്ത് അങ്ങനത്തെ എല്ലാം ആയിരിക്കുമല്ലോ നല്ല രസം. പിന്നെ കുഞ്ഞിപ്പത്തിരി, അട ഇങ്ങനത്തെ സാധനങ്ങളാണ് ഭയങ്കര ഇഷ്ടം. അതെല്ലാം ഇഷ്ടമാണ് ഭയങ്കര ഇക്കാക്ക്, അപ്പോൾ മക്കൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഓലയും കൂട്ടിയിട്ടാ പരത്താൻ. അപ്പോൾ ഞാൻ എല്ലാവരും നല്ലോണം സോപ്പെല്ലാം ഇട്ട് കൈയായിട്ട് വാ, എന്നിട്ട് നമുക്ക് പരത്താന്ന് പറഞ്ഞു. അങ്ങനെ ഓലും പരത്തി തന്ന്. അതുകൊണ്ട് എനിക്ക് കുറച്ച് രസമുണ്ടായിരുന്നു കേട്ടോ. ഓലും ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പരത്തേണ്ടി വന്നേനെ. ഓലോട് ഒച്ചയും ബഹളമായിട്ട് വേഗം പരത്തൽ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ചിക്കൻ റോൾ നല്ല ഉള്ളിയെല്ലാം മുറിച്ച് സെറ്റാക്കുന്ന അങ്ങനെ ചടപടേന്ന് ഉള്ളിയെല്ലാം മുറിച്ച് സെറ്റാക്കി പച്ചമുളകെല്ലാം വെട്ടി. അപ്പം ഞാൻ എല്ലാം ചിക്കനെല്ലാം പൊടിച്ചെടുത്തു. പിന്നെ നല്ലോണം ദോശയെല്ലാം ചുട്ടു, മൈദയും മുട്ടയെല്ലാം കലക്കി ദോശയും ചുട്ടു. പിന്നെ ബ്രെഡ് ക്രംസ് ആക്കി അതിൽ മുക്കി എല്ലാം സെറ്റാക്കി വെച്ച് പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ കടി തരൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ദേഷ്യത്തിന് വന്നിട്ടാണ് കൊഞ്ചെല്ലാം കുത്തുന്നത്. പിന്നെ ഞാൻ കസ്റ്റേർഡ് പൗഡറും കുറച്ച് പാലും എല്ലാം ഒഴിച്ച് സെറ്റാക്കി പഞ്ച് ഷുഗറും എല്ലാം ഇട്ട് അപ്പം അതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം ആടുമായി. അപ്പം അനാറും നേന്ത്രപ്പഴവും പിന്നെ മുന്തിരി ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ആപ്പിൾ ഇല്ലായിരുന്നു കേട്ടോ. ആപ്പിൾ ഇട്ടാൽ ഏറ്റവും രസം ഉണ്ടാവുക ഫ്രൂട്ട്സ് സലാഡിന്. പക്ഷെ അതില്ലായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അമ്മ ഞാൻ വിചാരിച്ചു എനിക്ക് അങ്ങനെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അത് പാ വേഗം പാലെല്ലാം വെച്ച് ചൂടാക്കി കസ്റ്റർഡ് പൗഡർ ഇട്ട്, കസ്റ്റർഡ് പൗഡർ വേറെ ഇത്തിരി പാലിൽ സെപ്പറേറ്റ് കലക്കി വെക്കുവാണ്. കലക്കി വെച്ചതിന് ശേഷം പാല് തിളച്ചതിന് ശേഷം അത് അതിലേക്ക് ചേർത്തുക ചെയ്തത്. അപ്പം നല്ലോണം തിളച്ച് വരുമ്പോൾ അത് ചേർത്തി ഒന്ന് കുറുകുന്ന വരെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കണം, നല്ല കട്ട പിടിച്ചു പോകും. അതിന് ശേഷം അത് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് നമുക്ക് വേണ്ട ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുത്ത്, ചിലവർ അതിൽ തന്നെ ഇട്ട് വേവിച്ചെല്ലാം എടുക്കും. ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. ജസ്റ്റ് അത് തണുത്തതിന് ശേഷം അതിലേക്ക് ഫ്രൂട്ട്സ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബൗളിലേക്ക് വേറെ ബൗളിലേക്ക് മാറ്റിയിട്ട് അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ ഇത്തിരി പഴംപൊരിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു. ഇക്കാക്ക് പഴംപൊരി വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചേ പഴംപൊരി ആക്കിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ റോളും ഇതും എല്ലാം ഉള്ളതുകൊണ്ട്. പിന്നെ അങ്ങനെ നമ്മളെ കുഞ്ഞിപ്പത്തിലെല്ലാം വെന്ത് റെഡിയായിന്. അപ്പോൾ അത് വറവിടാന്ന് വിചാരിച്ചു. ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ടു, കറിവേപ്പില എല്ലാം ഇട്ടതിന് ശേഷം തേങ്ങ അരച്ച് വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ കുഞ്ഞിപ്പത്തിൽ ഇട്ട് കൊടുത്തു. കുറച്ച് ചിക്കൻ ഉണ്ടായി, അതും അതിലേക്ക് മിക്സ് ചെയ്ത് അങ്ങനെ നമ്മളെല്ലാം സെറ്റായി ടേബിൾമേ കൊണ്ട് വെച്ചിട്ടോ. ഈത്തപ്പഴം, പഴംപൊരി, ചിക്കൻ റോള്, പിന്നെ ഇളനീൻ ജ്യൂസ്, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ഫ്രൂട്ട് സലാഡ് അപ്പം എല്ലാം ആയി. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ സ്നാക്സ്. അപ്പോൾ ഒരുത്തി സ്നാക്സ് എല്ലാം കണ്ടിട്ട് നല്ല സന്തോഷത്തിലാണ് തുള്ളി കളിച്ച് നടക്കുന്നവള്. അപ്പം ഇവർ അങ്ങനെ നമ്മൾ നോമ്പ് തുറന്നു. അപ്പോൾ ഫ്രൂട്ട് സലാഡ് തിന്നുന്നതിൻ്റെ ഉഷാറിലാണ് എല്ലാവരും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.